വായ്പാ ബാധ്യതകളിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരമൊരുക്കി കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി 2026-ലൂടെ കുടിശ്ശികയുള്ള വായ്പകൾ വൻ ഇളവുകളോടെ തീർപ്പാക്കാം. സാധാരണ വായ്പകൾ, വസ്തു വായ്പകൾ, ഓവർഡ്രാഫ്റ്റ്, MDS വായ്പകൾ എന്നിവയ്ക്ക് ആനുകൂല്യം ലഭ്യമാണ്. കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് പലിശയിൽ 10% ഇളവും ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നു. ബാങ്കിന്റെ വിവിധ ബ്രാഞ്ചുകളിൽ സംഘടിപ്പിക്കുന്ന അദാലത്തുകളിൽ പങ്കെടുത്ത് ഈ ആനുകൂല്യം സ്വന്തമാക്കാം. ഒപ്പം നിക്ഷേപങ്ങൾക്ക് 8% വരെ പലിശയും മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ഇളവുകളും ബാങ്ക് നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് കിള്ളിമംഗലം ഹെഡ് ഓഫീസുമായോ ആറ്റൂർ, മനപ്പടി, കമ്പനിപ്പടി, പാഞ്ഞാൾ, ഉദുവടി ബ്രാഞ്ചുകളുമായോ ബന്ധപ്പെടുക. ഫോൺ 9188940075.
വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അഞ്ചാം വേല ഭക്തി നിർഭരമായി ആഘോഷിച്ചു. 10 വർഷത്തിന് ശേഷം വെടിക്കെട്ട് പുനരാരംഭിക്കുന്നു എന്ന പ്രത്യേകതയോടെ 22-ന് വിശ്വപ്രസിദ്ധമായ വാഴാലിക്കാവ് വേല ആഘോഷിക്കും.
ചേലക്കരയുടെ ഉത്സവ പെരുമ വിളിച്ചോതുന്ന വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ അഞ്ചാം വേല ആഘോഷങ്ങൾ ഭക്തിസാന്ദ്രമായി നടന്നു. നിളാനദിയുടെ തീരത്തുള്ള വാഴാലിപ്പാടത്ത് ആചാരപ്പൊലിമയോടെ നടന്ന ചടങ്ങുകളിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പങ്കുചേർന്നത്. ഫെബ്രുവരി 22-ന് നടക്കുന്ന വിശ്വപ്രസിദ്ധമായ വാഴാലിക്കാവ് പൂരത്തിന് മുന്നോടിയായുള്ള പ്രധാന ചടങ്ങുകളിലൊന്നാണ് അഞ്ചാം വേല. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ചൈതന്യം ഓലക്കുടയിലേറ്റി കൊണ്ടുവന്ന ഭക്തൻ വാഴപ്പോള കൊണ്ട് പീഠമൊരുക്കി ദേവിയെ കുടിയിരുത്തിയ ഇടമാണ് വാഴാലിക്കാവ് എന്നാണ് ഐതിഹ്യം. നീണ്ട 10 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഇത്തവണ പൂരത്തിന് വർണ്ണാഭമായ വെടിക്കെട്ട് പുനരാരംഭിക്കുന്നു എന്ന വലിയ പ്രത്യേകതയുണ്ട്. പൂര ദിവസത്തെ ഗജവീരന്മാരുടെ എഴുന്നള്ളിപ്പും വാദ്യമേളങ്ങളും ആകാശപൂരവും ചേലക്കരയുടെ സ്വന്തം CCV ചാനലിലൂടെ ഭക്തർക്ക് തത്സമയം കാണാൻ സാധിക്കും. CCV news, Chelakkara.